ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. സമസ്ത മേഖലകളിലും നൂതന ആശയങ്ങളും ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ വളർച്ച കൊണ്ടും സാംസ്കാരികമായിട്ടുള്ള ഉന്നതികൾ കൊണ്ടും നവോത്ഥാന കിരണങ്ങളെ ഏറ്റുവാങ്ങി മുന്നേറുകയാണ് നമ്മുടെ ഈ കേരളം. എൻ്റെ കാഴ്ചപ്പാടിലുള്ള നവകേരളത്തെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പശ്ചിമഘട്ടത്തിനും അറബിക്കടലിനുമിടയിലുള്ള ഇന്ത്യയുടെ തെക്കേ അറ്റത്തുള്ള പരിമിതികളേറെയുള്ള ഈ കൊച്ചുദേശം ലോകഭൂപടത്തിലെന്നും ഒരു മരതക കല്ലുപോലെ തിളങ്ങിയിട്ടുണ്ട്. ഭൂമിയിലെ തന്നെ അത്യപൂർവ ദേശമാണ് കേരളം. ഈ അപൂർവത ലോകം മുഴുവൻ സഞ്ചരിച്ചവർ സാക്ഷ്യപ്പെടുത്തിയ യാഥാർത്ഥ്യമാണ്. ദേശസൗന്ദര്യം കൊണ്ടും സാംസ്കാരിക സവിശേഷതകൾ കൊണ്ടും മറ്റുള്ള പ്രദേശങ്ങളിൽ നിന്ന് നാം വ്യത്യസ്തരായിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന വിശേഷണം നമ്മുടെ മേൽവിലാസമായി മാറിയത്. ദേശസൗന്ദര്യം കൊണ്ടും സാംസ്കാരിക സവിശേഷതകൾ കൊണ്ടും മാത്രമല്ല, സാമൂഹിക പുരോഗതികൾ കൊണ്ടുമാണ് മലയാളികൾ വ്യതിരിക്തരായത്. ഈ മുന്നേറ്റങ്ങളും ആരും കൊതിക്കുന്ന സാമൂഹിക അന്തരീക്ഷവും പൊടുന്നനെ ഉണ്ടായതല്ല. ഇരുട്ടിലാണ്ടുകിടന്ന ഒരു ഭൂതകാലമുണ്ടായിരുന്നു നമുക്ക്. അയിത്തവും തൊട്ടുകൂടായ്മയും സാമൂഹികമായ ഉച്ചനീചത്വങ്ങളുമൊക്കെ ജനജീവിതം ദുസ്സഹമാക്കിയ ഒരിരുണ്ട കാലം. അവിടെ നിന്നാണ് സാമൂഹ്യ പരിഷ്കർത്താക്കൾ നമ്മെ വെളിച്ചത്തിലേക്ക് കൈപിടിച്ചു നടത്തിയത്. മനുഷ്യനെ മനുഷ്യനായി കാണുവാനും മനുഷ്യത്വത്തിന്റെ മഹത്വം എന്താണെന്ന് മനസ്സിലാക്കുവാനും ആ മുന്നേറ്റങ്ങൾ നമ്മെ സഹായിച്ചു. ജനസംഖ്യാവർദ്ധനവിനും നഗരവൽക്കരണത്തിനും അനുസൃതമായി മലയാളി സാമൂഹിക ശുചിത്വത്തിന് കാണിക്കുന്ന അലംഭാവം ഇന്ന് നമ്മുടെ കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമായി മാറിയിരിക്കുകയാണ്. തീർച്ചയായും 2018 പ്രളയത്തെ നമ്മൾ അതിജീവിച്ചത് ഒറ്റക്കെട്ടായി നിന്നാണ്. അടിസ്ഥാന സൗകര്യ വികസനം, കൃഷി, സാമൂഹിക ക്ഷേമം, പൊതുജനാരോഗ്യം തുടങ്ങിയ എല്ലാ മേഖലകളിലും നമ്മൾ സമാനതകളില്ലാത്ത നേട്ടങ്ങളാണ് കൈവരിച്ചത്. ആരോഗ്യ മേഖലയിൽ ഏറ്റവും മികച്ച റെക്കോർഡുള്ള കേരളത്തിൽ ഇന്ന് ജീവിതശൈലി രോഗങ്ങളുടെ വർധനവ് വലിയ ഭീഷണിയായിക്കൊണ്ടിരിക്കുകയാണ്. പ്രധാനപ്പെട്ട മരണകാരണങ്ങൾ എടുത്തു പരിശോധിക്കുമ്പോൾ അതിൽ 80% മരണകാരണങ്ങളും ജീവിതശൈലി രോഗങ്ങൾ മൂലമാണ് എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വേദനാജനകമായ ഒരു കാര്യമാണ്. മാത്രമല്ല, ശുചിത്വം ഒരു സംസ്കാരമാക്കി മാറ്റിയെടുക്കുന്നതിൽ ഇന്നും നമുക്ക് പൂർണ്ണമായി വിജയിക്കുവാൻ സാധിച്ചിട്ടില്ല. മാലിന്യ കൂമ്പാരങ്ങളാണ് ഇന്ന് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത്. മാലിന്യം ഉൽപ്പാദിപ്പിക്കുന്നവന് തന്നെയാണ് അതിന്റെ സംസ്കരണത്തിനുള്ള ഉത്തരവാദിത്തമുള്ളത് എന്ന ബോധ്യത്തിലേക്ക് മലയാളി എത്തേണ്ടതുണ്ട്. എത്ര തന്നെ പരിഷ്കാരിയായാലും മാറാത്ത മലയാളിയുടെ മനസ്സ് തന്നെയാണ് ഒരിക്കലും വിട്ടൊഴിയാത്ത മാലിന്യം വിധിക്കപ്പെട്ട നാടാക്കി നമ്മുടെ നാടിനെ മാറ്റുന്നത്. അത്തരത്തിൽ ഹരിത കേരളം, ആർദ്രം തുടങ്ങിയ പദ്ധതികളെ പൊതുജനങ്ങളുടെ പങ്കാളിത്തത്തോടുകൂടിയും സഹകരണത്തോടുകൂടിയും നടപ്പിലാക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്.
നമ്മുടെ കേരളത്തെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ വളരെ വിശാലമാണ് നമ്മുടെ ജന്മഭൂമി എന്നുള്ളത്. എന്നാൽ ഇന്ന് പലതരത്തിലുള്ള വെല്ലുവിളികൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് നമ്മുടെ സമൂഹം. തീർച്ചയായിട്ടും സ്ത്രീകൾക്ക് എതിരായിട്ടുള്ള അതിക്രമങ്ങൾ. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി സ്ത്രീകളെ ബഹുമാനിക്കണമെന്ന് അത്രത്തോളം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ എന്താണ് കാണാൻ സാധിക്കുന്നത്? പത്രങ്ങളുടെ മുഖപ്രസംഗങ്ങളിൽ നമുക്ക് ജിഷയുടെയും സൗമ്യയുടെയും ഡോക്ടർ വന്ദനാദാസിന്റെയും ഉത്രയുടെയും പേരുകൾ മാറി മാറി മറിയുമ്പോൾ നാം എങ്ങനെ നമുക്ക് കണ്ണടച്ചിരിക്കാൻ സാധിക്കും? ലഹരി വലയത്തിൽ കുരുങ്ങുന്ന കൗമാരങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് ഇന്ന് വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ പലതരത്തിൽ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുമ്പോഴും ലോകത്തിന്റെ നെറുകയിൽ ചെന്ന് വിരാജിക്കാനുള്ള നിരവധി പ്രവർത്തനങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവേണ്ടതുണ്ട്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുമുണ്ട്. ഭാരതമെന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്നു കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ എന്ന വള്ളത്തോളിന്റെ വാക്കുകളാണ് എനിക്കിവിടെ ഓർമ്മ വരുന്നത്. തീർച്ചയായിട്ടും സാക്ഷരതാ പ്രസ്ഥാനത്തിനും ജനകീയാസൂത്രണത്തിനും ഫലപ്രദമെന്ന് നാം തെളിയിച്ച മാർഗങ്ങൾ നന്നായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മുന്നേറുമ്പോഴാണ് ഹരിതാഭമായ കേരളത്തെ കെട്ടിപ്പടുക്കേണ്ടത് എന്നുള്ള തിരിച്ചറിവിലേക്ക് നാം എത്തേണ്ടതുണ്ട്. നല്ല ഒരു കേരളത്തെ കെട്ടിപ്പടുക്കുന്നതിനു വേണ്ടി നമുക്കേവർക്കും പരിശ്രമിക്കാം എന്നു മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.